നമസ്കാരം. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് പേടി ഇഡിയെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പേടി കറുപ്പിനെയും മാധ്യമങ്ങളെയുമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കടക്ക് പുറത്ത് എന്നൊരു വാചകം ജനശ്രദ്ധ നേടുകയുണ്ടായി. അതിന് പ്രധാന കാരണക്കാരൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മറച്ചുവെക്കുന്ന കള്ളത്തരങ്ങൾ മാധ്യമങ്ങളുടെ ചില അപ്രതീക്ഷിത ചോദ്യങ്ങളിലൂടെ പൊളിഞ്ഞടുങ്ങും എന്നതുകൊണ്ട് പരമാവധി കഴിയുന്നിടത്തെല്ലാം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ ഒഴിവാക്കാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു കടക്കുപുറത്ത് ഡയലോഗുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആദിവാസി ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമ പ്രവർത്തകരെ പുറത്താക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു എന്നത് ഞെട്ടലോടെയാണ് മാധ്യമങ്ങൾ കേട്ടത്. ഉദ്ഘാടനത്തിന് പിന്നാലെ ക്ഷണിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകർ അല്ലാത്തവർ പുറത്തു പോകണമെന്ന് അവതാരകർ പറഞ്ഞപ്പോൾ എല്ലാവരും പുറത്തു പോകണമെന്ന് മുഖ്യമന്ത്രി കർശനമായി ആവശ്യപ്പെട്ടു. ദേശാഭിമാനിയിൽ നിന്നുള്ള 3 മാധ്യമപ്രവർത്തകർ ഒഴികെയുള്ളവർ ഇതോടെ പുറത്തു പോകേണ്ടിയും വന്നു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ മാത്രമേ ആദ്യ മുഖാമുഖം മുതൽ മാധ്യമങ്ങൾക്ക് അനുവാദം നൽകിയിരുന്നുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. എന്ന് വച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കള്ളത്തരങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ കാണുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുട്ടുവിറയ്ക്കുന്നതും. 2 ദിവസം മുമ്പ് സ്വന്തം സഖാക്കളെ നാണം കെടുത്തിക്കൊണ്ട് ഗോവിന്ദൻ മാഷ് ഒരു ഡയലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ ഡയലോഗ് ഒന്ന് അടിവര ഇട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും. എന്ന് വെച്ചാൽ വിഷയങ്ങൾ പഠിക്കാതെ മറുപടി പറയുന്ന ചില സഖാക്കന്മാരാണ് പ്രശ്നമെന്നായിരുന്നു ഗോവിന്ദൻ മാഷുടെ ആ മാസ ഡയലോഗ്. മുഖ്യൻ അതേപടി ഫോളോ ചെയ്യുന്നു എന്നതാണ് നാം ഇവിടെ കാണുന്നത്. മുഖാമുഖം പരിപാടിയിൽ മുൻകൂട്ടി എഴുതി വാങ്ങിയ ചോദ്യങ്ങളാണ് ചോദിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. അതായത് ചോദ്യം ചോദിക്കുന്നതും ഉത്തരം പറയുന്നതും സഖാക്കന്മാർ തന്നെയെന്ന് ചുരുക്കം. അങ്ങനെയാകുമ്പോൾ സംഗതി സേഫാണ്. പക്ഷേ മാധ്യമങ്ങളുടെ കാര്യം അങ്ങനെ ഒരിക്കലും വരില്ല. അവരുടെ ചോദ്യങ്ങൾ എപ്പോഴും അപ്രതീക്ഷിതമായിരിക്കും. അത്തരത്തിൽ മാധ്യമങ്ങളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ഒരിക്കലും പഠിച്ചുകൊണ്ട് ഉത്തരം പറയാൻ സാധിക്കുന്ന ഒന്നായിരിക്കില്ല. അപ്പോൾ മുഖ്യന്റെ നാടകീയ ഉത്തരങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് എപ്പോഴും മാസ ഡയലോഗ് അടിക്കുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് വനപ്രദേശത്തിലുള്ള അധിക ജനങ്ങളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാട്ടാന ആക്രമണവും അതുപോലെ തന്നെ വന്യജീവി പ്രശ്നങ്ങളുമെല്ലാമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക വിഭാഗവുമായി നടത്തിയ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ ചിലർ തുടക്കത്തിൽ തന്നെ സംസാരിക്കുമ്പോൾ പട്ടയം ലഭിക്കാത്തതും വന്യജീവി ശല്യം നേരിടുന്നതും ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും ആംബുലൻസ് സൗകര്യം ലഭിക്കാത്തതുമെല്ലാം ഉൾപ്പെടുന്ന കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങുകയുണ്ടായി. ഇതോടുകൂടിയാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാകുമെന്നും മുഖ്യമന്ത്രിക്ക് മനസ്സിലാകുന്നതും അങ്ങനെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ ഗെറ്റ് ഔട്ട് അടിക്കുന്നതും. ഉത്തരങ്ങൾ പറയാൻ സാധിക്കില്ല എന്ന് ഉറപ്പായ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരോട് സദസ്സിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധമായി ആവശ്യപ്പെടുകയായിരുന്നു. അതാണ് നാം ഇന്ന് കണ്ടിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് കറുപ്പും മാധ്യമങ്ങളും എന്നും പേടി സ്വപ്നം തന്നെയാണ് എന്ന് വീണ്ടും വ്യക്തമാക്കപ്പെടുന്നു.